Welcome to my YouTube channel Trinity Voice. യേശുവിൻ തിരുപാദത്തിൽ ഇരുന്നു കേൾക്ക നാം, തൻ്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവനാം. യേശുവിൻ സുവിശേഷം ദിവ്യമമുപദേശം, യേശുവിൻ സുവിശേഷം ദിവ്യമമുപദേശം. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൻ. ആത്മമരണം മാറും, നീതിയിലവൻ വാഴും. ആത്മമരണം മാറും, നീതിയിലവൻ വാഴും. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി 13-ാം അധ്യായത്തിൻ്റെ 18-ാമത് വാക്യം. Genesis chapter 13 verse 18. അപ്പോൾ അബ്രാം കൂടാരം നീക്കി ഹെബ്രോനിൽ മമ്രേയുടെ തോപ്പിൽ വന്ന് പാർത്തു. അവിടെ യഹോവയ്ക്കൊരു യാഗപീഠം പണിതു. Then Abram removed his tent and came and dwelt in the plain of Mamre, which is in Hebron, and built there an altar unto the Lord. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം. റിക്വയറിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. We obey God not out of duty or fear or compulsion, but because we love Him and trust that He knows what is the best for us. We want to follow Christ out of gratitude for all He has done for us. And the closer we follow Him, the deeper our friendship becomes. Unbelievers often think Christians obey out of obligation or guilt or fear of punishment. But the opposite is true. Because we have been forgiven and set free, we obey out of love, and our obedience brings great joy.
Jesus said, "I have loved you even as the Father has loved me. Remain in my love. When you obey me, you remain in my love, just as I obey my Father and remain in his love." Proverbs chapter third സെഷനിലേക്ക് പോകാം. പ്രോവേർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter 12 verse 25. സദൃശവാക്യങ്ങൾ 12-ന്റെ 25-ാമത് വാക്യം. മനോവ്യസന ഹേതുവായി മനുഷ്യന്റെ മനസ്സിടിയുന്നു, ഒരു നല്ല വാക്കോ അതിനെ സന്തോഷിപ്പിക്കുന്നു. Heaviness in the heart of man maketh it stoop, but a good word maketh it glad. നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോവാം. Matthew chapter 5 verse 30. Mathai എഴുതിയ സുവിശേഷം 5-ന്റെ 30-ാമത് വാക്യം. വലങ്കൈ നിനക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അതിനെ വെട്ടി എറിഞ്ഞു കളക. നിന്റെ ശരീരം മുഴുവൻ നരകത്തിൽ പോകുന്നതിനേക്കാൾ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ. And if thy right hand offend thee, cut it off and cast it from thee, for it is profitable for thee that one of thy members should perish, and not that thy whole body should be cast into hell. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. പരീശനും കരംപിരിവുകാരനും. ലൂക്കോസ് 18-ന്റെ 9 മുതൽ 14 വരെ. തങ്ങൾ മറ്റുള്ളവരെക്കാൾ എപ്പോഴും കേമന്മാരാണെന്നും മറ്റെല്ലാവരും മോശക്കാരാണെന്നും കരുതുന്നവരെ പറ്റിയും യേശു ഒരു ഉപമ പറഞ്ഞു. ഒരിക്കൽ രണ്ടുപേർ പ്രാർത്ഥിക്കുവാനായി ദൈവാലയത്തിൽ പോയി. അവരിൽ ഒരാൾ പരീശനും മറ്റേയാൾ ഒരു കരംപിരിവുകാരനുമായിരുന്നു. പരീശൻ എല്ലാവരുടെയും മുൻപിൽ ചെന്ന് നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു: ദൈവമേ, ബുദ്ധിഹീനരും അവിശ്വസ്തരും അധാർമികരുമായ മറ്റു മനുഷ്യരെ പോലെയോ ഈ കരംപിരിവുകാരനെ പോലെയോ അല്ല ഞാൻ എന്നതിൽ ഞാൻ നിനക്ക് നന്ദി പറയുന്നു. ആഴ്ചയിൽ 2 പ്രാവശ്യം ഞാൻ ഉപവസിക്കുന്നു. എൻ്റെ മുഴുവൻ വരുമാനത്തിൻ്റെയും ദശാംശം ഞാൻ കൊടുക്കുന്നു. എന്നാൽ കരംപിരിവുകാരൻ വളരെ ദൂരെ നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ചു, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു. ഞാൻ പറയുന്നു, യേശു പറഞ്ഞു, കരംപിരിവുകാരൻ പാപക്ഷമ കിട്ടിയവനായി മടങ്ങിപ്പോയി. പരീശൻ അങ്ങനെ ആയിരുന്നില്ല. സ്വയം ഉയർത്തുന്നവനോട് ദൈവത്തിന് പ്രസാദമില്ല, എന്നാൽ സ്വയം വിനയപ്പെടുന്നവരിൽ ദൈവം പ്രസാദിക്കും. ഇനി നമുക്ക് കണ്ടന്റ് നോക്കാം.
First session, ഉൽപ്പത്തി ഓർ ജനസിസ്, അതിൻ്റെ ഉള്ളടക്കം നമുക്ക് നോക്കാം. അപ്പോൾ അബ്രാം കൂടാരം നീക്കി ഹെബ്രോനിൽ മമ്രേയുടെ തോപ്പിൽ വന്ന് പാർത്തു. അവിടെ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു. The Abram removed his tent and came and dwelt in the plain of Mamre, which is in Hebron, and built there an altar unto the Lord. Second session, റിക്വയർമെൻറ്റ്സിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് നമ്മൾ ഉള്ളടക്കം എടുത്തിട്ടുണ്ട്. We obey God not out of duty or fear or compulsion, but because we love Him and trust that He know what is best for us. Third session, proverb or സദൃശവാക്യങ്ങൾ. മനോവ്യസന ഹേതുവായി മനുഷ്യൻ്റെ മനസ്സെരിയുന്നു എന്ന് കാണാം. എന്നാൽ ഒരു നല്ല വാക്കോ അതിനെ സന്തോഷിപ്പിക്കുന്നതായിട്ടും നമുക്ക് ഈ വേദഭാഗത്തു നിന്ന് മനസ്സിലാക്കാൻ കഴിയും. Heaviness in the heart of man maketh it stoop, but a good word maketh his heart is glad. Fourth session, Mathai or Matthew. വലങ്കൈ നിനക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അതിനെ വെട്ടി എറിഞ്ഞു കളക. നിന്റെ ശരീരം മുഴുവൻ നരകത്തിൽ പോകുന്നതിനേക്കാൾ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനം അത്രേ. And if thy right hand offend thee, cut it off and cast it from thee, for it is profitable for thee that one of thy members should perish, and not that thy whole body should be cast into hell. നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.